Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളുമായിട്ടാണ്. ഇത് തിരുവനന്തപുരം കോലിയക്കോടാണ്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകണ്ഠൻ ശ്രീദേവി ദമ്പതികളുടേതാണ് ഈ ഒരു മനോഹരമായ വീട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും കൺസ്ട്രക്ഷനും ഒക്കെ ചെയ്തിരിക്കുന്നത് Trust Home Builders and Interiors ആണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകാം. Welcome to our channel.
ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ എലിവേഷൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഇങ്ങനെ റൂഫ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷിംഗിൾസ് ഒക്കെ ഇട്ടിട്ട്. അത് ഞാൻ ലാസ്റ്റ് മുകളിലത്തെ ഷിംഗിൾസ് കൊടുത്തിരിക്കുന്ന വർക്കൊക്കെ കാണിക്കാം. അപ്പോൾ മൂന്ന് സൈഡിൽ നിന്നും നമുക്ക് വ്യൂ വരുന്ന രീതിയിലാണ് ഈ ഒരു വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു എലിവേഷൻ തന്നെയാണ്. അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു കാർ പോർച്ച് കാണാം. സൈഡ്സിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പില്ലേഴ്സിലും ഈ ഒരു ഡിസൈനിങ്ങിൽ കുറേ ഗ്രൂവ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പാറ്റേൺ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് പില്ലേഴ്സിലൊക്കെ ഉള്ള ഒരു വർക്കൊക്കെ നമുക്കതൊരു കണ്ടിന്യൂവേഷൻ കാണാം. എല്ലായിടത്തും അതുപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ബ്രോൺസിൻ്റെ ആൻറ്റിക് ലൈറ്റ്സ് ലാംപ്സ് ആണ് ഇവിടെ എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടാണിത്. ഫുൾ ടീക്ക് വുഡിലാണ് കേട്ടോ ഡോസും വിൻഡോസും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ ഉള്ള കാഴ്ചയാണിത്.
നമ്മൾ മെയിൻ ഡോർ തുറന്ന് ഹാളിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ഒരു പോർഷനാണ്. ഇവിടെ നല്ലൊരു ബുദ്ധ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയർസിൻ്റെ താഴെയുള്ള പോർഷനാണ്. ഇവിടെ ഇങ്ങനെ ഡബിൾ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തിരിക്കുന്ന ഒരു ബുദ്ധ സ്റ്റാച്ചു പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോർഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫൗണ്ടെയിൻ ചെയ്തിരിക്കുന്നു. ക്ലാഡിങ് സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ട് ആ ഒരു ഗ്രീനറി കൊണ്ടുവന്ന് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഈ ഒരു പോർഷൻ.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് ഹാൾ വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡിലും പാർട്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മുടെ ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ പാനലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുന്നു. അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ സ്റ്റെയർസിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്ന ടീക്ക് വുഡിലും ഗ്ലാസ്സുമാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ സെൻസർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നല്ലൊരു പാർട്ടീഷൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഡൈനിങ് ഏരിയ. നല്ലൊരു ഡൈനിങ് ടേബിളും ചെയേഴ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. മുകളിലായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ട് ഇറങ്ങാനുള്ളൊരു പോർഷനാണ്. അതുപോലെ ഇവിടെ നല്ലൊരു പൂജാ റൂം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആ ഒരു പാർട്ടീഷനോട് ചേർന്നാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇവിടെ നല്ലൊരു മിററും ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ Kitchen. ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിരിക്കുന്നു. മറൈൻ പ്ലൈയിലാണ് ഈ ഒരു Kitchen സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സ്പീഷ്യസ് ആയിട്ടൊരു Kitchen തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു മോഡുലാർ കിച്ചണും ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്കിംഗ് കിച്ചണും കൂടി വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ലോങ് പാൻട്രി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്, വിത്ത് ആക്സസറീസ് വന്നിരിക്കുന്നു. അതുപോലെ ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഇവിടെ താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു ഹോം തിയേറ്ററും ആണുള്ളത്. ഇൻറ്റീരിയേഴ്സ് എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ട് ചെയ്തിരിക്കുന്നത് ടെക്സ്ചർ വർക്കാണ്.
ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർ ട്വൻറ്റി ത്രീ സിക്സ്റ്റി ആണ്. ഇവിടെ ഫ്ലോറിലായിട്ട് കജാരിയുടെ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഈ വോളിലായിട്ട് പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ സൈഡിൽ ഇത്രയും ഒരു നല്ല വലിപ്പമുള്ള, അതായത് നല്ല വീതിയിലാണ് ഇവിടുത്തെ വിൻഡോസ് ചെയ്തിരിക്കുന്നത്.
ബാത്റൂംസിലെല്ലാം തന്നെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തമ്മിൽ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷനാണ് ഇടയ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാം. ഈ ഒരു സ്റ്റെയർ ഏരിയയുടെ സൈഡിലായിട്ട് ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. അതുപോലെ ഈ ഒരു വോളിലായിട്ട് ലൂവേഴ്സും അതുപോലെ ടെക്സ്ചർ വർക്കും കൊടുത്തിരിക്കുന്നു. മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു.
അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് രണ്ട് ബെഡ്റൂംസും ഹോം തിയേറ്ററും വിശാലമായ ഹാളും ഒക്കെയാണുള്ളത്. അതുകൂടാതെ മൂന്ന് സൈഡിൽ നിന്നും ബാൽക്കണി വരുന്നുണ്ട്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീട് ചെയ്തിരിക്കുന്നത്. മൂന്ന് സൈഡിലും ബാൽക്കണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ കാണാം. അപ്പോൾ ഇവിടെ ഈ ഹാളിൻ്റെ ഈ ഒരു പോർഷൻ ഒരു സ്റ്റഡി ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റഡി ടേബിളും സ്റ്റോറേജും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊരു സീറ്റിംഗ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അടിയിലായിട്ട് സ്റ്റോറേജും കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടുന്ന് വെളിയിലോട്ട് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു സ്വിങ് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഹെവി ആയിട്ടുള്ള ചെയിൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിലായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടീഷനൊക്കെ തന്നെ മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു നടുക്കായിട്ട് മിഡിൽ പോർഷനിലായിട്ട് നമ്മൾ ഗ്ലാസ് ഡോറ് കാണുന്നുണ്ടോ? ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ താഴെ, ഇതിൻ്റെ താഴെയായിട്ട് പൂജാ റൂമാണ്. അതിൻ്റെ മുകളിലത്തെ പോർഷനും അതേ ഒരു രീതിയിൽ തന്നെ നല്ലൊരു പിക്ചർ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കിത് ഡോറ് തുറന്ന് പോകണം എന്നൊന്നുമില്ല, പുറമേന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഗ്ലാസ് ഡോർസ് ഒക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡിലും പാർട്ടീഷൻ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ഫോൾഡബിൾ ടേബിൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇങ്ങനെ ഉയർത്തി വെച്ചാൽ മതി, അല്ലാത്ത സമയത്ത് നമുക്ക് താഴ്ത്തി വെക്കാം. നമുക്കിത് അയണിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടേബിൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ മാസ്റ്റർ ബെഡ്റൂമാണിത്. വളരെ വിശാലമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഈ ഒരു വോളിലായിട്ടൊക്കെ തന്നെ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ തിയേറ്റർ റൂം. നല്ല വിശാലമായൊരു തിയേറ്റർ റൂമാണ്. അതുപോലെ ഇവിടുത്തെ സീറ്റിങ്സ് നോക്കുകയാണെങ്കിലും റിക്ലൈനേഴ്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതും നല്ല എന്താ പറയുക സ്പേഷ്യസ് ആയിട്ടാണ്. അതുപോലെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുഷ്യൻസ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഫെസിലിറ്റീസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു തിയേറ്റർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കിനി ഏറ്റവും മുകളിലത്തെ പോർഷൻ കൂടി കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയേഴ്സും എല്ലാം ചെയ്തിരിക്കുന്നത് Trust Home Builders and Interiors ആണ്. മെയിൻലി അവർ ഫോക്കസ് ചെയ്യുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് ആണ്. പിന്നെ നിയർ ബൈ ഡിസ്ട്രിക്ട്സിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അരുണാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മുകളിലായിട്ട് ഇതാ ഇങ്ങനെ ഷിംഗിൾസ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാനും മറക്കരുത്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ളൊരു വീടാണിത്. ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്നത് Trust Home Builders and Interiors ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ താല്പര്യം, ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും ഇട്ടിട്ട് നിങ്ങൾ കണ്ടു എന്നുള്ളൊരു സന്തോഷം അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ താല്പര്യം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.